ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ എല്ലാരും ഇന്ന് ഒരു ട്രിപ്പിന് പോവുകയാണ് കേട്ടോ. വെതറൊക്കെ എങ്ങനെയാണെന്നൊന്നും വലിയ പിടുത്തമില്ല, ഇപ്പൊ ഏതായാലും കുഴപ്പമില്ല. അപ്പൊ ഞങ്ങൾ ഓർത്തു ഇപ്പൊ പെട്ടെന്ന് തീരുമാനിച്ചാണ് നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു ഫാം ഒന്ന് വിസിറ്റ് ചെയ്യാൻ പോകാമെന്ന്. ഇപ്പം പിള്ളേർക്കൊക്കെ നല്ല എന്തോ അതിന്റെ പേരെന്തോ ആ റോസ് കോമണിലുള്ള ഗ്ലെൻഡിയർ ഫാം എന്ന് പറഞ്ഞൊരു ഫാമിലോട്ടാണ് നമ്മൾ പോകുന്നത്.
Glendeer Farm. Glendeer Farm.
അപ്പൊ നമ്മൾ ഇവിടുന്ന് അപ്പം മിൽക്കായും ജെറിനും കുഞ്ഞുവാവയും ഒക്കെ നമ്മുടെ ഒപ്പം ജോയിൻ ചെയ്യുന്നുണ്ട്. അവരെ ഇപ്പം നമ്മൾ ഇടയ്ക്ക് വെച്ചാണ് മീറ്റ് ചെയ്യുന്നത്. അവരങ്ങോട്ട് വന്നേക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ചാണ് പോകുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം വന്നതിൽ എനിക്ക് ഈ പ്രാവശ്യം വന്നതുണ്ടല്ലോ, എനിക്ക് പോകാൻ മനസ്സില്ല. കാരണം പിള്ളേരുടെ കൂടെ ഒക്കെ ഒത്തിരി ഇതാ ഞാൻ, അതുകൊണ്ട് എനിക്ക് ഒത്തിരി സന്തോഷമാണ്.
അപ്പൊ ഇതോ കാലാവസ്ഥ കഴിഞ്ഞ പ്രാവശ്യത്തെ
കാലാവസ്ഥയാണേലും ഈ ഈ പ്രാവശ്യം വന്ന് എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഭയങ്കര തണുപ്പായിരുന്നു. ഈ പ്രാവശ്യം അത്രയില്ല.
അത്രയില്ലേ?
ആ, എന്നാലും ക്ലൈമറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു.
നമുക്ക് അമ്മച്ചി ഇവിടെ നിർത്തിയാലോ ഇനി അങ്ങോട്ട്?
ആ ആ
ഏ ആ ഓക്കെ. കുഞ്ഞുകുട്ടൻ എന്നാ പറയുന്നു?
ഇവിടെ നിൽക്കണം.
റോസ്കോമൺ കൗണ്ടിയിലെ അത്ലോണിലാണ് ഈ ഗ്ലെൻഡിയർ പെറ്റ് ഫാം ഉള്ളത്. നമ്മൾ ഏകദേശം ഉച്ചയായപ്പോഴത്തേക്ക് അവിടെ എത്തി. ഇവരുടെ ഓപ്പണിംഗ് അവേഴ്സ് എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും പതിനൊന്ന് തൊട്ട് ആറ് വരെയാണ്. സൺഡേ മാത്രം പന്ത്രണ്ട് മണിക്കാണ് ഇവർ ഓപ്പൺ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഓൺലൈൻ ബുക്കിങ്ങും ഉണ്ട്. ഞങ്ങൾ വണ്ടിയിലിരുന്നുകൊണ്ട് തന്നെ അവരെ വിളിച്ചു ചോദിച്ചു. അപ്പോൾ തിരക്കുള്ള സമയമല്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ അവിടെ ചെന്നാണ് ബുക്ക് ചെയ്തത്. നമുക്ക് അത്യാവശ്യം റഷൊക്കെ ഉള്ള ടൈമാണ്, അല്ലെ നമ്മൾ ഇച്ചിരി ലേറ്റ് ആയിപ്പോയി എന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് ഓൺലൈൻ ബുക്കിങ്ങും ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. റിസപ്ഷനിൽ നിന്ന് സ്റ്റാഫ് നമ്മുടെ കയ്യിൽ കുറച്ച് ധാന്യങ്ങളൊക്കെ തരും കേട്ടോ, ഈ പെറ്റ്സിനെ ഫീഡ് ചെയ്യാനൊക്കെ ഉണ്ട്. പിന്നെ അവർ കുറച്ച് ഇൻസ്ട്രക്ഷൻസ് നമ്മളോട് പറയും, ഇവരെ എങ്ങനെയാണ് ഫീഡ് ചെയ്യേണ്ടതെന്ന്. അതൊക്കെ ഫോളോ ചെയ്ത് വേണം നമ്മൾക്ക് നമ്മളിവർക്ക് ഈ ഫീഡൊക്കെ കൊടുക്കാൻ. അപ്പം ഫ്രണ്ട് ഏരിയയിൽ തന്നെ നമ്മളെ welcome ചെയ്യാനൊക്കെ കൊണ്ട് ഈ അലങ്കാരക്കോഴികളും കുറച്ച് ആട്ടിൻകുട്ടികളും കിളികളും ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ദിവസേന ഇവരിങ്ങനെ നമ്മളെപ്പോലെ എത്ര പേരെ കാണുന്നതാ. ഇവർക്കറിയാം നമ്മളുടെ കയ്യിലെല്ലാം ഇവർക്ക് കിട്ടാനുള്ള തീറ്റ ഉണ്ടെന്നുള്ളത്. അതുകൊണ്ട് ഇവർക്കെല്ലാം നല്ല ഇണക്കമായിരുന്നു കേട്ടോ. പിന്നെ ഇവരെ രണ്ടുപേരെയും ഞങ്ങൾക്കങ്ങ് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണമുണ്ട്, ഇവരുടെ ആ ഒരു കുണുങ്ങി കുണുങ്ങിയുള്ള നടത്തവും കഴുത്ത് നീട്ടി നമ്മുടെ അടുക്കൽ എന്തോ കാര്യം പറയാൻ വരുന്നത് പോലെ നമ്മൾ നടന്ന് നീങ്ങുന്നതിനോടൊപ്പം നമ്മുടെ ഒപ്പം അവർ വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തിരിച്ചു പോകാറായപ്പോഴത്തേക്കും വീണ്ടും ഞങ്ങൾ ഇതുവഴി തന്നെ കറങ്ങി വന്ന് ഇവരോടൊരു ബായൊക്കെ പറഞ്ഞിട്ടാ പോയത് കേട്ടോ. ഈ മുട്ട ആദ്യം കാണുമ്പോൾ നമുക്ക് തോന്നും ആ മരത്തിൽ നിന്ന് വീണ് കിടക്കുന്ന എന്തോ ഒരു ഫ്രൂട്ടാണെന്ന്. പക്ഷേ നല്ല ഭംഗിയാണ് കേട്ടോ ഇവരുടെ മുട്ട കാണാൻ. നമ്മളുമായിട്ട് സാമ്യതയുള്ള ഒന്ന് രണ്ട് സുഹൃത്തുക്കളെ കൂടെ നമ്മളിവിടെ കണ്ടായിരുന്നു കേട്ടോ. അവിടെ മറ്റാരോടും തോന്നാത്ത സ്നേഹമാണ് മമ്മിക്കും മിൽക്കായ്ക്കും ഇവരോട് തോന്നിയത്. അവരോട് കുറച്ച് കാര്യമൊക്കെ പറഞ്ഞിട്ടാണ് അവർ വന്നത്. പിന്നെ ഇതൊരു ഇൻഡോർ പെറ്റ് ഏരിയ ആണ്. ഇവിടാണ് നമുക്ക് കുറേ റാബിറ്റ്സ്, ഈ കുഞ്ഞുങ്ങളുണ്ടാകുന്നതിനൊക്കെ ഇവരിവിടാന്ന് തോന്നുന്നു കീപ്പ് ചെയ്യുന്നത്.
നല്ല കുറേ മൃഗങ്ങളെ നമുക്ക് അവിടെ കാണാൻ പറ്റും. പിന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഒരു പ്ലേ ഏരിയ ഉണ്ട്, ഇങ്ങനെ ഒരു ഇൻഡോർ ആക്ടിവിറ്റി ഏരിയ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വീണ്ടും പുറത്തോട്ടിറങ്ങി. ഇതൊരു പഴയ കോട്ടേജാണ് കേട്ടോ, അവർ പ്രിസർവ് ചെയ്ത് പോരുന്നതാണ്. ഇവിടുത്തെ പഴയ കാലത്തെ ഓരോ കാര്യങ്ങളൊക്കെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു അവിടെ എല്ലാം ഉള്ള ഉണ്ടായിരുന്നത്. അവിടെ ഞാൻ കണ്ടതിൽ ഒരു നമ്മുടെ ഒരു ടൈപ്പ് റൈറ്റർ ഉണ്ടായിരുന്നു പണ്ടത്തെ കാലത്തെ. പിന്നെ നമ്മുടെ തയ്യൽ മെഷീൻ അവിടെ കണ്ടു. അതൊക്കെ കണ്ട് ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങി. അവിടെ കുറച്ച് മുട്ടകളൊക്കെ അവരെടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അവർ അവിടെ വളർത്തുന്ന കോഴികളുടെയും അങ്ങനെ കിളികളുടെയും ഒക്കെ മുട്ടയായിരിക്കും കേട്ടോ അവിടെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഈ പിള്ളേർക്ക് വീട്ടിലെ കോഴിയെ ഫീഡ് ചെയ്ത് മതിയാവാഞ്ഞിട്ടാണെന്ന് തോന്നുന്നു അവിടെയും ചെന്ന് ഇത് തന്നെയായിരുന്നു പരിപാടി, കോഴിക്ക് തീറ്റയൊക്കെ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഒരു ഫെയറി ടെയിൽ പാർക്കുണ്ട്, കുറച്ച് സമയം നമുക്ക് അതിൻ്റെ അകത്തൂടെ നടക്കാൻ സാധിക്കും. പിന്നെ ഈ കലമാൻ്റെ കൊമ്പുകളാണ് കേട്ടോ ഇത്. ഇത് കാണുമ്പോൾ നമുക്കൊരു മരത്തിൻ്റെ കൊമ്പ് എന്താണ്ട് ഒടിച്ചു വെച്ചേക്കുന്ന പോലെ തോന്നത്തുള്ളൂ കേട്ടോ. അതെല്ലാം മാനിൻ്റെ കൊമ്പുകളാണ് അവർ ആ നെറ്റിൽ ഇങ്ങനെ കോർത്തിട്ടേക്കുന്നത്. പീലി വിരിച്ച് നല്ല വിടർന്ന് നിന്ന മയിലായിരുന്നു. ഞാൻ ആ ക്യാമറയുമായിട്ട് അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്ക് അത് പീലിയും താഴ്ത്തി പുറകോട്ട് തിരിഞ്ഞങ്ങ് നിന്നു. പിന്നെ ഞാൻ ഈ പാവം ആടിനെ ഫീഡ് ചെയ്തിട്ട് നമ്മുടെ അടുത്ത സെക്ഷനിലോട്ട് പോയി. ഈ ഒരു ഭാഗത്തോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പോകാൻ തോന്നുകയില്ല. അത്രയും ഭംഗിയുള്ള കുറേ അധികം കിളികളും കോഴികളും ഒക്കെ ചിറകുകളും തൂവലുകളും ഒക്കെ നല്ല ഡിസൈനിൽ അടുക്കി വെച്ചേക്കുന്ന പോലെ. പിന്നെ ഇവളുടെ കാലിൽ എന്നാന്നറിയത്തില്ല കുറേ അധികം വിരലുകൾ. അതൊരു അത്ഭുതമായിരുന്നു കേട്ടോ ആ കോഴിയെ കണ്ടപ്പോഴേ. ഇത് പിന്നെ കുറേ അലങ്കാര കോഴികൾ. ഈ കൂട്ടരെയാണ് എനിക്ക് പിന്നെ അധികമായിട്ട് ഇഷ്ടപ്പെട്ടത്. കാരണം ഇവർ നല്ല ഇണക്കമുണ്ട്, തലയിൽ കുറേ തൊപ്പികളുമായിട്ടൊക്കെയാണ് ഇവരുടെ നിപ്പ്. നമ്മൾ പോകുമ്പോൾ നമ്മളുടെ പുറകെ വരും. ഇത് നമ്മുടെ കഴുതയാണ് കേട്ടോ. അയ്യോ, നമ്മുടെ മമ്മിയല്ല പറഞ്ഞത് കേട്ടോ, മമ്മി താലോലിക്കുന്ന ഈ പുള്ളിയാണ് കേട്ടോ. ഇത് പിന്നെ ഒരു വലിയ ഔട്ട്ഡോർ പ്ലേ ഏരിയ ആണ് കേട്ടോ. നാട്ടിലെ ഊഞ്ഞാൽ മിസ് ചെയ്തിട്ടാണോ എന്നറിയത്തില്ല, അച്ചാച്ചനും മമ്മിയും ഒക്കെ മത്സരിച്ച് ഊഞ്ഞാലാടുകയായിരുന്നു കേട്ടോ. പിള്ളേരെക്കാളിലും കഷ്ടമായിരുന്നു ഇവരെയൊക്കെ ഒന്ന് അവിടെ നിന്ന് തിരിച്ച് വെളിയിലോട്ട് ഇറക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ഇൻഡോർ ഏരിയ ഉണ്ട്. ഇപ്പം അവർ കുറേ നടന്ന് മടുത്തൊക്കെ കഴിയുമ്പം അവരെ ഇവിടോട്ട് കൊണ്ടുവിടുകയാണെങ്കിൽ അവർ കുറേ നേരം കളിക്കും. ഈ ഫുട്ബോൾ കളിയുടെ ആവേശത്തിൽ അച്ചാൻ്റെ പോക്കറ്റിൽ നിന്ന് ആ ഫോണൊന്ന് നൈസായിട്ട് മിസ്സായി പോയായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് സമയമെടുത്ത് അത് കണ്ടുപിടിച്ച് കഴിഞ്ഞപ്പോഴാണ് ശ്വാസം ഒന്ന് നേരെ വീണത് തന്നെ. പിന്നെ എൻ ഞാനുമായിട്ടൊരു ഇച്ചിരി കമ്പനിയായത് ഈ പുള്ളിക്കാരി മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. എൻ്റെ തലോടൽ ഇഷ്ടപ്പെട്ടിട്ടാണോ എന്നറിയത്തില്ല, കുറച്ചധികം നേരം അവിടെ നിന്നു. പിന്നെ വീണ്ടും നമ്മൾ ആദ്യം കാണിച്ച ഇൻഡോർ പെറ്റ് ഏരിയയിലോട്ട് തന്നെ വന്നു. കുറച്ചധികം മുയലുകളെയൊക്കെ ഒന്ന് ഡീറ്റെയിൽഡായിട്ട് പരിചയപ്പെടേണ്ടതുകൊണ്ട് അവിടെ നിന്ന് കുറേ സമയം കളഞ്ഞു. ഇവർ നമ്മുടെ വീട്ടിലുള്ള അതേ ആ മുയലിൻ്റെ ഇനമായിരുന്നു.
നല്ല വെതറൊക്കെ ആണെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ എന്തെങ്കിലും സ്നാക്സോ ഫുഡ് ഐറ്റംസോ ഡ്രിങ്ക്സോ ഒക്കെ കൊണ്ടുപോവാണെങ്കിൽ അവിടെ ഔട്ട്ഡോർ സ്പേസ് ഉണ്ട് കേട്ടോ, ഇരുന്ന് കഴിക്കാനൊക്കെ. പിന്നെ ഞങ്ങൾ കയ്യുമൊക്കെ കഴുകി വെളിയിലിറങ്ങി. അവിടെ നിന്നപ്പോഴാണ് പെട്ടെന്നൊരാലോചന, നമ്മൾ പഴയ വർക്ക് ചെയ്ത സ്ഥലത്തോട്ടൊന്ന് പോയാലോ, കുറേ നാളായി അവിടെ പോയിട്ട്, അവരെയെല്ലാം കണ്ട് ഒന്ന് വർത്താനം പറഞ്ഞിട്ട് തിരിച്ചു വരാമെന്നോർത്തു. അപ്പോഴത്തേക്കും വിശപ്പ് നല്ല രീതിയിൽ എല്ലാവരെയും ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ടായിരുന്നു. അവിടെ കണ്ട ഒരു കബാബ് ഷോപ്പിൽ കയറി ഞങ്ങൾ ലൈറ്റായിട്ട് ഫുഡൊക്കെ ഒന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഫുഡ് കൊണ്ട് വെച്ച് കഴിയുമ്പം ആ ഫുഡും കൂടെ വെച്ചോണ്ടുള്ള ആ ഒരു സെൽഫി എടുപ്പുണ്ടല്ലോ, ചരിഞ്ഞും തിരിഞ്ഞും ഒക്കെ നിന്നോണ്ട് ആ ഒരു പ്രഹസനം കാണിക്കാനുള്ള സമയം നമുക്ക് തീർത്തും കിട്ടിയില്ല. എന്ന് വെച്ചാൽ വിശപ്പ് ഒന്നിനും സമ്മതിച്ചില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. എന്നാലും പറ്റുന്ന പോലെയൊക്കെ വീഡിയോയും ഫോട്ടോസും ഒക്കെ അവിടെ നിന്നും എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നേരെ വിട്ടത് നമ്മുടെ പഴയ തട്ടകത്തിലേക്കാണ് കേട്ടോ. അവിടെ ചെന്ന് നമ്മുടെ കൂട്ടുകാരെ എല്ലാവരെയും മീറ്റ് ചെയ്ത് കുറേ അധികം നാളിന് ശേഷമാണ് നമ്മൾ ഇവരെയൊക്കെ കാണുന്നത്. ഒത്തിരി കാര്യങ്ങളൊക്കെ പറയാനുണ്ടായിരുന്നു, വർത്തമാനമൊക്കെ പറഞ്ഞിരുന്ന് സമയം പോയത് അറിഞ്ഞേയില്ല കേട്ടോ. ഒരു വഴിക്കൂടെ പിള്ളേരുടെ കളികൾ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ചധികം ദൂരം കൂടെ നമ്മളിനി ഡ്രൈവ് ചെയ്താലേ വീട്ടിലെത്തൂ എന്നുള്ള ബോധം വന്നപ്പം എല്ലാവരും പയ്യെ ബായൊക്കെ പറഞ്ഞ് ഇറങ്ങി. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് കാണും വരെ it's bye from Liji. Take care, bye bye.